നമസ്കാരം. ശ്രീലങ്കയുമായുള്ള ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്നും sanjusamson, അതായത് മലയാളി താരം sanjusamson ഒഴിവാക്കപ്പെട്ടത് വലിയ വാർത്താ പ്രാധാന്യം നേടിയ ഒരു കാര്യമാണ്. സഞ്ജു സാംസണെ എന്തുകൊണ്ട് ഒഴിവാക്കി? ഒരുപാട് പേർ ചോദിച്ചൊരു ചോദ്യമാണ്. ഇത് നേരിട്ട് ഗൗതം ഗംഭീറിനോട് തന്നെ ചോദിച്ചിരിക്കുകയാണ് മാധ്യമപ്രവർത്തകർ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാതെ മുഖ്യ കോച്ച് gautamgambhir ഒഴിഞ്ഞു മാറുകയായിരുന്നു. gautamgambhir ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതോടെ അടുത്ത ചോദ്യം നേരെ തിരിഞ്ഞത് മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറോടാണ്. ലങ്കൻ പര്യടനത്തിലുള്ള T20 ഏകദിന ടീമുകളുടെ പ്രഖ്യാപനത്തിന് ശേഷം ഗംഭീറും അഗാർക്കറും വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. മുഖ്യ കോച്ചായി സ്ഥാനമെടുത്ത ശേഷമുള്ള ഗംഭീറിന്റെ ആദ്യത്തെ വാർത്താ സമ്മേളനം കൂടിയായിരുന്നു ഇത്. T20 ടീമിന്റെ ക്യാപ്റ്റനായി സൂര്യകുമാർ യാദവിനെ നിയമിച്ചതിന് പിന്നിലെ കാരണത്തെക്കുറിച്ചും ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കിയതിനെ കുറിച്ചുമെല്ലാം ഗംഭീറും അഗാർക്കറും വിശദീകരണങ്ങൾ നൽകിയെങ്കിലും സഞ്ജുവിന്റെ കാര്യത്തിൽ വ്യക്തമായൊരു മറുപടി രണ്ടുപേരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. മാത്രമല്ല, സഞ്ജുവിനെ ഏകദിനത്തിൽ നിന്നും ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ചോദ്യങ്ങളൊന്നും തന്നെ ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായില്ല എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. sanjusamson, abhisheksharma, ruturajgaikwad എന്നിവരെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടാണ് വാർത്താ സമ്മേളനത്തിൽ ചോദ്യം ഉയർന്നത്. സഞ്ജു T20 ടീമിൽ ഇടം നേടിയപ്പോൾ സിംബാബ്വേയുമായുള്ള അവസാനത്തെ T20 പരമ്പരയിൽ സെഞ്ചുറി നേടിയ അഭിഷേകും ഇതേ പരമ്പരയിൽ തിളങ്ങിയ ഋതുരാജും ഇത്തവണ ഒഴിവാക്കപ്പെടുകയായിരുന്നു. ഈ മൂന്ന് പേരുടെയും അഭാവത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകാൻ ഗംഭീർ യഥാർത്ഥത്തിൽ തയ്യാറായില്ലായിരുന്നു. അദ്ദേഹം തൊട്ടരികിലിരുന്ന അഗാർക്കറോട് ഇതേക്കുറിച്ച് മറുപടി നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. ടീമിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഏതൊരു താരത്തെ സംബന്ധിച്ചും ഈ തീരുമാനം കഠിനമായിരിക്കും. 15 പേരെ മാത്രം തിരഞ്ഞെടുക്കുക എന്നതായിരുന്നു തങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളി. വളരെ ബാലൻസ് ഉള്ള ഒരു ടീമിനെ തിരഞ്ഞെടുക്കാനാണ് തങ്ങൾ ശ്രമിച്ചത് എന്നായിരുന്നു അഗാർക്കർ ഇതുമായി ബന്ധപ്പെടുത്തി ഒരു മറുപടി പറഞ്ഞത്. ഭേദപ്പെട്ട പ്രകടനം നടത്തിയിട്ടുണ്ടായിരിക്കാം എങ്കിലും ചിലർക്കെല്ലാം ആ ഒരു സ്ഥാനം നഷ്ടമാകേണ്ടി വരുമെന്നും അഗാർക്കർ കൂട്ടിച്ചേർത്തു. ഇത് ക്രിക്കറ്റിൽ സ്വാഭാവികമാണ്. അതേസമയം അവർക്ക് പകരം ആരൊക്കെയാണ് ഇന്ത്യൻ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അതുകൂടി പരിശോധിക്കണമെന്നും അതിനനുസരിച്ച് വേണം ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കാൻ പാടുള്ളൂ എന്നും അഗാർക്കർ പറയുകയായിരുന്നു. സഞ്ജുവിനോ അഭിഷേകിനോ അതുപോലെ തന്നെ ഋതുരാജിനോ പകരം അർഹിക്കാത്തവരാണ് ആ സ്ഥാനത്ത് വന്നതെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് ചോദിക്കാൻ അർഹതയുണ്ട്. സിംബാബ്വെ പര്യടനത്തിൽ കളിക്കാൻ ഇവരിൽ ചിലർക്ക് സ്ഥാനം നൽകാൻ തങ്ങൾക്ക് സാധിച്ചിരുന്നു. അത് നല്ല കാര്യമാണ്. ഒരു ടീമെന്ന നിലയിൽ പല കാര്യങ്ങൾക്കും അവർക്ക് പരിമിതികളുണ്ട്. ഇപ്പോൾ ടീമിലുള്ളവർക്ക് നാളെ ഒരു പക്ഷെ പരിക്കേൽക്കുകയോ ഫോം ഔട്ട് ആവുകയോ ചെയ്താൽ അത് ടീമിനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുമെന്നും അഗാർക്കർ മറുപടിയായി പറയുകയായിരുന്നു. പക്ഷേ ടീമിൽ സ്ഥാനം ലഭിക്കാതെ പോവുക എന്നത് കടുപ്പമുള്ള കാര്യം തന്നെയാണ്. കഴിഞ്ഞ T20 ലോകകപ്പിൽ റിങ്കുവിന്, അതായത് rinkusingh ഇന് ഇടം ലഭിക്കാതെ പോയത് അദ്ദേഹത്തിന്റെ പിഴവല്ല. ലോകകപ്പിന് മുൻപ് T20യിൽ ഇന്ത്യക്കൊപ്പം വളരെ മികച്ച റെക്കോർഡായിരുന്നു റിങ്കുവിനുള്ളത്. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ടീമിൽ സ്ഥാനം കിട്ടിയില്ല എന്നായിരുന്നു അഗാർക്കർ പറഞ്ഞത്. എല്ലാ താരങ്ങളെയും 15 അംഗ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയായിരുന്നു അഗാർക്കർ.
ഒരു താരത്തെ സംബന്ധിച്ച് ഇത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവസരം കിട്ടുമ്പോൾ കൃത്യമായി അത് പ്രയോജനപ്പെടുത്തുക. ഇത് സഞ്ജുവിന്റെ പേര് പരാമർശിക്കാതെയാണ് അഗാർക്കർ വിശദമായി പറഞ്ഞത്. ഇന്ത്യക്കൊപ്പം അവസാനമായി കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറിയുമായി പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ട താരം കൂടിയാണ് sanjusamson. പക്ഷേ ലങ്കയുമായുള്ള പരമ്പരയിൽ അദ്ദേഹത്തിന് ഇടം ലഭിച്ചില്ല. ഇന്ത്യൻ ടീം കോച്ചാവും മുൻപ് സഞ്ജുവിന്റെ പ്രതിഭയെയും ഷോട്ടുകളെ കുറിച്ചുമെല്ലാം പലതവണ പുകഴ്ത്തിയിട്ടുള്ള ആളാണ് ഗംഭീർ. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ഉൾപ്പെടെ അദ്ദേഹം തഴയപ്പെട്ടപ്പോൾ ഗംഭീർ ഇതിനെ ചോദ്യവും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ കോച്ചിന്റെ റോളിലെത്തിയപ്പോൾ ആദ്യ പരമ്പരയിൽ തന്നെ സഞ്ജുവിനെ ഗംഭീർ പുറത്താക്കിയത്, അതുമായി ബന്ധപ്പെട്ടാണ് ഒരുപാട് ചോദ്യങ്ങൾ, വിമർശനങ്ങളെല്ലാം തന്നെ ഗംഭീറിനെതിരെ ഉയർന്നത്. ഇതിൽ പ്രധാനമായും സഞ്ജു ആരാധകർക്കായിരുന്നു അരിശം കൂടിയത്. എന്തുകൊണ്ട് മികച്ച ട്രാക്ക് റെക്കോർഡ് ഉണ്ടായിട്ടും സഞ്ജുവിനെ ഏകദിന ടീമിൽ അവസരം നൽകിയില്ല എന്നുള്ള ചോദ്യമായിരുന്നു നാനാഭാഗത്തു നിന്നും ഗംഭീറിനെതിരെ ചോദ്യമുയർന്നത്.